ഒരു ദിവസം രണ്ട് നേരമാക്കി കൊടുത്താൽ മതി.
ആ, ഒന്ന് അങ്ങോട്ടാക്കി കഴിഞ്ഞാല് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ടാണ് ആക്കി കൊടുക്കാം അല്ലേ?
ആ ആ അതെ അതെ അതെ. ഒന്ന് ഇങ്ങനെ ഡേറ്റ് ഇരുപത്തൊന്ന് എന്ന് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ കോഴി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് നാടൻ നിന്നാൽ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ കടലാസ് പെൻസിലാ നല്ലത് അല്ലേ?
ആ ആ കടലാസ് പെൻസിലാണ് നല്ലത്.
ആ.
കോഴിമുട്ട ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ എയർസെല്ല് കാണാൻ പറ്റും, ചെറുതായിട്ടൊരു എയർസെല്ല് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ പത്ത് മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യൂബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യൂബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് മജീദിന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്. എൻ്റെ പേര് അബ്ദുൽ മജീദ്. എൻ്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകത്താണി എന്ന സ്ഥലത്താണ്. ഞാൻ നാല് വർഷമായിട്ട് ഇൻക്യുബേറ്ററിൽ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതിപ്പോ എത്ര മുട്ട വരെ വെക്കാൻ പറ്റുന്ന ഇൻക്യൂബേറ്റർ ഉണ്ട് ഇപ്പൊ നമ്മളടുത്ത്?
അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്, നൂറ് കോഴിമുട്ട വെക്കുന്നൊക്കെ ഉണ്ട്.
മജീദ് ഭായി, ഇതിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങണത് ആരൊക്കെയാണ് ഈ ഇൻക്യൂബേറ്റർ?
ഇത് സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്നത്.
ആ, വീട്ടിലെ ആവശ്യങ്ങൾക്ക് അല്ലേ?
നമ്മൾ കോ അതെ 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 കോഴിക്ക് ഇടയ്ക്ക് നീ എണീറ്റ് പോകുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്.
ആ ആ ഇത് ഏതൊക്കെ മോഡൽ ഒന്ന് കാണിച്ചു തരായിരുന്നു.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഈ ഇൻക്യുബേറ്റർ എങ്ങനെയാണ് കോഴിമുട്ട വെക്കുന്നത് എന്ന് പ്രവർത്തനമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മളിതിൽ ന്യൂസ് പേപ്പർ വിരിക്കുക, അതിന് ശേഷം നെറ്റ് വെക്കുക, പിന്നെ ഈ കോഴിമുട്ട നിരത്തി വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൽ ഇത് നമ്മളൊരു ഈ കമ്പി നിൽക്കുന്ന അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇതിപ്പോ എത്ര വെള്ളം വേണം? ഒഴിച്ചു കൊടുക്കണം.
ആ
നമ്മള് കുറവ് കുറയുമ്പോ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
കുറഞ്ഞതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക.
ഇങ്ങനെയാണ് വരുന്നത്.
അതെ, നമ്മളെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ളം വെക്കേണ്ടത്. പിന്നെ ചൂടിന് വേണ്ടിയിട്ട് ബൾബുണ്ട്, പിന്നെ ഇതിന് സെൻസറുണ്ട്. ചൂ സെൻസറാണ് ചൂട് നോക്കുന്നത്.
കട്ട് ഓഫ് ആവണം അല്ലേ? പിന്നെ രണ്ട് ഫാനുണ്ട്.
അതെ അതെ അതെ. രണ്ട് ഫാനുണ്ട്, പിന്നെ അഡീഷണൽ റിലേ കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെ ഇതിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ഇതിപ്പോ അറുപത് മുട്ടയാണ് വെക്കാൻ കഴിയും അല്ലേ?
അതെ,
എല്ലാ എല്ലാ മുട്ടയും വെക്കാം.
എല്ലാ മുട്ട വെക്കാം. കാട മുട്ട വെക്കാം, താറാവ് മുട്ട വെക്കാം, ഗിനിക്കോയിൻ്റെ മുട്ട വെക്കാം, എല്ലാ മുട്ട വെക്കാൻ പറ്റും.
ആ, എല്ലാ മുട്ടയും വെക്കാം. ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് രൂപക്കാണ്. നമ്മള് ഇത് കൊറിയർ അയച്ചു കൊടുക്കുമ്പോ സെപ്പറേറ്റ് അല്ലേ?
കൊറിയർ അയച്ചെടുത്താൽ നൂറ് രൂപ കൊറിയർ ചാർജ് വരും.
കൊറിയർ ചാർജ് വരും അല്ലേ?
പിന്നെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറണ്ടി.
ആ ആ
ആ ആ ഇതിപ്പോ ഏറ്റവും ചെറിയ മോഡലാണ് അറുപത് മുട്ട, ഏറ്റവും ചെറുത് അല്ലേ?
അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്. അതെ അതെ. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ആ
പിന്നെ കുറഞ്ഞ കറണ്ട് ബില്ലാവുള്ളൂ. കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
വെക്കും ഇതിനകത്ത്.
അല്ലേ?
അതെ.
പിന്നെ ഇതേ മോഡൽ തന്നെയല്ലേ ഇപ്പൊ നമ്മളിത് വലുതൊക്കെ ഉള്ളത്?
ആ നൂറ് കോഴിമുട്ട വെക്കുന്ന ഇതേ മോഡൽ തന്നെ, പ്രവർത്തനമൊക്കെ ഇതേ മോഡൽ തന്നെ.
ഇതേ പ്രവർത്തനമൊക്കെ ഇതേ മോഡൽ തന്നെ അല്ലേ? ആ, രണ്ട് ബൾബുണ്ടാവും, നൂറിന്റെ അല്ലേ?
ഒരു രണ്ട് ബൾബ് ഉണ്ടാവും. അതെ അതെ ആ അതെ അതെ അതെ.
ഇത് ഒരു ബൾബേ ഉള്ളൂ അല്ലേ?
ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഇതിൽ നമുക്ക് ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. നമ്മളിതിൽ കോഴിമുട്ട വെക്കാന്നുണ്ടെങ്കിൽ ആദ്യം ന്യൂസ് പേപ്പർ വെക്കുക, അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക. ആ അറുപത് കോഴിമുട്ടയിൽ കണ്ട മാതിരി നമ്മൾ കോഴിമുട്ട നിരത്തി വെക്കുക, കണക്ഷൻ കൊടുക്കുക. പിന്നെ ഇത് കണക്ഷൻ കൊടുക്കാതെ യാർഡിൻ്റെ അഡാപ്റ്റർ ഉണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അത്ര നമ്മൾ ശ്രദ്ധിക്കണ്ടേ അല്ലേ?
ആ അതെ അതെ അതെ.
ഒരു ബാച്ച് വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പർ എടുത്തിട്ട് ക്ലീൻ ആക്കാം അല്ലേ?
ക്ലീൻ ചെയ്യണം. ഇത് നമ്മൾ ആദ്യം നമ്മൾ നെറ്റെടുക്കുക, ക്ലീൻ ചെയ്യുക. പിന്നെ ന്യൂസ് പേപ്പർ ഒഴിവാക്കുക, ക്ലീൻ ചെയ്യുക.
ഇവിടെ ഒരു ഇതുണ്ടല്ലോ, നോട്ടീസ്
ഇതിൽ നോട്ടീസ് ഉണ്ട്, ഇതിൽ ഫുള്ള് കാര്യങ്ങളുണ്ട്, എങ്ങനെ കോഴിമുട്ട വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ഇതിനകത്തുണ്ടാവും അല്ലേ?
ആ ആ ആ ഫുള്ള് അതിലുണ്ട്, എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും.
ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ആ, ഇത് വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ടോ?
One year one year guarantee ഉണ്ട് കേട്ടോ.
വൺ ഇയർ ഗ്യാരണ്ടി
എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കേണ്ട ഇൻക്യുബേറ്റർ. ഇത് ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ എല്ലാ കോഴിമുട്ടകളും കൈ തട്ടുന്ന രീതിയിൽ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത് സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണ്. ഇതിൽ നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കോഴിമുട്ട ഒന്ന് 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 വലിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ഒന്ന് കമ്പി വലിച്ചു കൊടുത്താൽ മതി.
അതെങ്ങനെ പരിപാടി ഉണ്ട്?
ഇതിൻ്റെ പരിപാടി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കമ്പി ഒന്നിങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കോഴിമുട്ട തിരിയും.
ആ, അങ്ങനെ ഇവിടെ ഇവിടെ ഒരു കമ്പി ഉണ്ട് അല്ലേ?
ആ അതെ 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 എല്ലാ കോഴിമുട്ട തിരിയും.
ഈ കമ്പി വലിക്കുന്നതോടുകൂടി ആ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി.
അതെ അതെ അതെ.
ഇതൊരു ദിവസം എത്ര വട്ടം ആക്കണം അങ്ങനെ?
ഇത് നമ്മൾ ഒരു ദിവസം രണ്ട് നേരമാക്കി കൊടുത്താൽ മതി.
ആ, ഒന്ന് അങ്ങോട്ടാക്കി കഴിഞ്ഞാല് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങോട്ട് അങ്ങനെ ആക്കി കൊടുക്കാം അല്ലേ?
ആ ആ അതെ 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 ആ അതെ അതെ അതെ.
അപ്പൊ ഒന്ന് ഇളകിയിരിക്കും മുട്ട. അപ്പൊ ഈ സെമി ഓട്ടോമാറ്റിക് ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്
ഇത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറാണ് റേറ്റ് വരുന്നത്.
ഇതല്ലേ?
ആ ഇത് റേറ്റ് വരുന്നത് ഒന്ന് അറുന്നൂറാണ്.
അത് അറുന്നൂറ്.
ആ ഇതിപ്പോൾ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഇത് നമ്മുടെ ലിവർ ടൈപ്പാണ്, കമ്പി തിരിച്ച് വലിക്കുന്ന ടൈപ്പാണ്.
ആ,
ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് automatic incubator, full automatic.
full automatic അല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കോഴിമുട്ട തിരിയും. ഇതിനകത്തൊരു മോട്ടർ ഉണ്ട്. ഈ മോട്ടർ ഓരോ മൂന്ന് മണിക്കൂർ കൂടുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും.
അപ്പൊ നമ്മള് മറ്റേ നമ്മള് മാനുവൽ കണ്ടത് ഇങ്ങനെ നമ്മള് വലിക്കണ കമ്പിയായിട്ട് അല്ലേ?
അതെ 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 അതെ
ഇതന്നെ ഈ മോട്ടറിന് അതേ പ്രവർത്തനം തന്നെ അല്ലേ?
അതെ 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 അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് മണിക്കൂറിൽ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ മൂന്ന് മണിക്കൂറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതിൻ്റെ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, അത് ജസ്റ്റ് ഓണാക്കി കൊടുത്താൽ മതി.
ആ കറങ്ങുന്നുണ്ട് അല്ലേ?
കറങ്ങും, ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങും.
ആ ആ ആ ഇതെങ്ങനെയാ റേറ്റ് വരുന്നത് ഈ ഇൻക്യുബേറ്റർ?
ഇത് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ് റേറ്റ് വരുന്നത്.
ആ, മൂന്ന്.
അറുന്നൂറ്.
അതെ, നമ്മൾ സാധാരണ കോഴിമുട്ട മാർക്ക് ചെയ്യാറുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഒരു മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്യരുത്. ജസ്റ്റ് കടലാസ് പെൻസിലിൻ്റെ കടലാസ് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാം.
ആ മാർക്ക് കൊണ്ട് മാർക്ക് ചെയ്താലുള്ള ബുദ്ധിമുട്ട് പ്രശ്നം എന്താ?
മാർക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അടയും, അവർക്ക് എയർസെല്ലൊക്കെ അടയും. അപ്പോൾ വിരിയാനുള്ള ബുദ്ധിമുട്ട് പ്രശ്നമാണ്.
ആക്സിഡന്റ് അടയില്ലേ
കോഴിമുട്ട പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ നമ്മളിവിടെ എങ്ങനെ ചെയ്യുന്നത്?
അതെ അതെ. നമ്മൾ സാധാരണ കോഴിമുട്ട മാർക്ക് ചെയ്യുന്നത് നമ്മൾ വ്യത്യസ്ത ഡേറ്റിൽ കോഴിമുട്ട വെക്കുന്നതിനും പിന്നെ പല പല കോഴിക്കുട്ടികളെ വെക്കാന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ആ മാർക്ക് ചെയ്ത് ആ
അപ്പോൾ ജസ്റ്റ് ഒരു കോഴിമുട്ട എടുത്തിട്ട് ഇതിന് മുകളിൽ ഒന്നുകിൽ ഡേറ്റ് എഴുതി കൊടുക്കുക, ഒന്നുകിൽ ഇങ്ങനെ ഡേറ്റ് ഇരുപത്തൊന്ന് എന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ കോഴി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് നാടൻ നിന്നാൽ നാടൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഈ കടലാസ് പെൻസിലാ നല്ലത് അല്ലേ?
ആ ആ കടലാസ് പെൻസിലാണ് നല്ലത്.
ആ മാർക്ക് റേറ്റ് ചെയ്യാനേ നല്ലത്.
മാർക്കായിട്ട് ചെയ്യുമ്പോൾ അതിന് എയർസെല്ലിൽ അടയാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ആ ആ അത് ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ
ആ അപ്പൊ മുട്ട വിരിയാതിരിക്കാനുള്ള കാരണങ്ങളാവും അല്ലേ?
ആ അതെ അതെ അതെ
ആ നമുക്കിപ്പോ ഈ തെർമോകൂളറിലാണോ ഇൻക്യുബേറ്റർ ചെയ്യാൻ നല്ലത്, ഏറ്റവും നല്ലത്?
ആ അതെ അതെ അതെ.
അതുകൊണ്ടുള്ള ഗുണം എന്താ?
തെർമോക്കോളാകുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് നിൽക്കും.
ആ ആ
കുറഞ്ഞ കറണ്ട് ബില്ലതി കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് കിട്ടും.
നിൽക്കൂല്ലേ?
ആ പിന്നെ എല്ലായിടത്തും ചൂട് ഒരേ മാർക്ക് കിട്ടും.
ആ തെർമോകൂളറിന്റെ ബോക്സ് ഉണ്ടല്ലേ?
ആ ഇ പി എസ് തെർമോ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയും. ഒന്ന് വീടെടുക്കാൻ വിചാരിച്ചേ, സമയം കിട്ടില്ലേ.
കൗത്ത് കൊടുക്കണ്ട, കൗത്ത് കൊടുക്കണ്ടല്ല.
ഏ കത്തുന്നും കൂടെ ചേട്ടാ, ഇത് തോടൊക്കെ കൊടുക്കാൻ പറ്റില്ല.
ഇവിടെ ഞാൻ ഉറക്കിട്ടിയാണ് അവിടെ ഇതിൻ്റെ അവിടെ മുളന്മാരുണ്ട് ചോട്ടത്
ആ.
ചോറ് കൊണ്ടുവരണ.
ഉം.